തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴ വഴി മാംഗ്ലൂരിലേക്ക് പോകുന്ന Vande Bharat ആ, എക്സ്പ്രസ് ആണ് എനിക്ക് പിന്നിലുള്ളത്. ഈ Vande Bharat എക്സ്പ്രസ് സാധാരണ എട്ട് കോച്ചുകളുമായാണ് സർവീസ് നടത്തിയിരുന്നത്. പക്ഷേ ഇന്നു മുതൽ പതിനാറ് കോച്ചുകളുമായാണ് Vande Bharat സർവീസ് നടത്തുന്നത് എന്നുള്ളതാണ്. പതിനാറ് കോച്ചുകളിൽ പതിനാല് ആ, ചെയർ കാറുകളും രണ്ട് എക്സിക്യൂട്ടീവ് ചെയർ കാറുകളുമാണ് ഈ വന്ദേ ഭാരതിന്റെ പുതിയ എഡിഷനിൽ ഉള്ളത് എന്നുള്ളതാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സർവീസുകളിലൊന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കോച്ചുകളുടെ എണ്ണം കൂട്ടണം എന്നുള്ളത് നേരത്തെ മുതൽ തന്നെ ഉണ്ടായിരുന്ന ആവശ്യമാണ്. അതാണ് ഇപ്പോൾ railway നടത്തിയിട്ടുള്ളത്.
നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാറില്ല. ഇപ്പോൾ പതിനാറ് കോച്ച് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ കാര്യം നടക്കും, പെട്ടെന്ന് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. വളരെ കംഫർട്ടബിളായി.
ഞാൻ ആദ്യമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇന്നിപ്പം ഇന്നലെ നോക്കിയപ്പം എൺപതായിരുന്നു വെയിറ്റിംഗ് ലിസ്റ്റ്. ഇന്നിപ്പം പതിനൊന്ന് മണിക്ക് ശേഷമാണ് നോക്കിയപ്പം ഇഷ്ടംപോലെ സീറ്റ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ബുക്ക് ചെയ്തതാണ്. എന്നാലും നല്ലൊരു എക്സ്പീരിയൻസാണ്.
ഇന്നലെ ട്രെയിനിൽ ഈ ട്രെയിനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ എൺപതോളം വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ബുക്ക് ചെയ്യാൻ കഴിഞ്ഞ നോക്കിയപ്പോൾ ടിക്കറ്റ് കിട്ടി. അത് ഈ കോച്ചുകളുടെ എണ്ണം കൂട്ടിയത് കൊണ്ട് മാത്രമാണ് ടിക്കറ്റ് കിട്ടിയത്. ഇനിയും കൂടുതൽ Vande Bharat ട്രെയിനുകൾ കേരളത്തിൽ വ്യാപകമായി ഓടിക്കേണ്ടത് ആവശ്യമാണ്. ജനങ്ങളുടെ സൗകര്യാർത്ഥം ഓടിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. ഇന്ത്യൻ റെയിൽവേക്ക് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടും ഇത്തരം നല്ല പ്രവൃത്തികൾ ശ്ലാഘിച്ചുകൊണ്ടും പ്രത്യേകം ആശംസകൾ നൽകുകയാണ്.
ഇനിയും ബോഗികൾ കൂട്ടണം എന്നുള്ളതാണ് ആവശ്യം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്ഥിരം നമുക്ക് കിട്ടാറില്ല. എനിക്കാണെങ്കിൽ സ്ഥിരമായി യാത്ര വേണ്ടി വരുന്ന ഒരാളാണ്. ത്രൂ ഔട്ട് കേരള യാത്ര ചെയ്യണ ഒരാളാണ്. അപ്പോൾ ഞാനിത് മെയ് പതിനൊന്നാം തീയതി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെയാണ് എനിക്ക് കൺഫേം ആയത്. അപ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് കൂടുതൽ തവണയും ഓടണം. ബോഗികൾ കൂട്ടുന്നത് കൂടാതെ ട്രെയിനിൻ്റെ നമ്പേഴ്സും കൂട്ടണം.
മൊത്തത്തിൽ കംഫർട്ടബിളാണ്. ഇപ്പോൾ നമ്മൾ കോച്ചിൻ്റെ ഒരു കുറവ് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമായിരുന്നു. അപ്പോൾ നമ്മളിപ്പം കോച്ച് കൂടിയത് കുറച്ചുകൂടി എഫക്റ്റീവായി എന്നാണ് തോന്നുന്നത്. പക്ഷേ ഇനിയും പോരാത്തൊരവസ്ഥയാണുള്ളത്. ഇപ്പോഴും ടിക്കറ്റ് കിട്ടാൻ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
കേരളത്തിലെ ആൾക്കാർ ശരിക്കും നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന Train ട്രാവൽ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ബസ്സും പിന്നെ ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥയും വെച്ച് നോക്കുമ്പോൾ Train ട്രാവലിംഗ് ബെസ്റ്റ് തന്നെയാണ്. എത്ര കോച്ച് കൂട്ടിയാലും കൂടുതൽ ആളുകൾ ഇതിനെ സപ്പോർട്ട് ചെയ്യും, ആളുകൾ ട്രാവൽ ചെയ്യും. കേരളത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്.
ട്രെയിനിലെ ബോഗികളുടെ എണ്ണം കൂട്ടുക എന്നതിലുപരി ട്രെയിനുകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മൾ യാത്ര, ഞാൻ കണ്ണൂരാണ്, കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരിക എന്ന് പറയുമ്പോൾ പലപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥ നിലവിലുണ്ട്. എത്രയോ ദിവസങ്ങൾ, ആഴ്ചകളോളം മുന്നേ ബുക്ക് ചെയ്താൽ പോലും ടിക്കറ്റ് കിട്ടുന്നില്ല. അവിടെയാണ് കെ റെയിലിൻ്റെയൊക്കെ പ്രസക്തിയുള്ളത്. അത്തരം സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
എന്തായാലും യാത്രക്കാർ ഹാപ്പിയാണ്. ട്രെയിനിൻ്റെ ബോഗി കൂട്ടുന്ന പോലെ തന്നെ സർവീസുകളും കൂട്ടണം, ട്രെയിനിൻ്റെ എണ്ണം കൂട്ടണം എന്നുള്ളൊരു ആവശ്യമാണ് യാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.